നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ Harikrishna. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിൽ പുതിയതായി നാല് I T I ആരംഭിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ നേട്ടമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. I T ഐകളിൽ പുറത്തിറങ്ങുന്നവർക്ക് ജില്ലകൾ തോറും തൊഴിൽ മേളകൾ സംഘടിപ്പിച്ച് ജോലി ഉറപ്പുവരുത്തുമെന്നും വി ശിവൻകുട്ടി. kizhakkencherry പനംകുറ്റിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന വിളയാട്ടം. റോഡരികിലെ തെങ്ങുകളും വാഴകളും നശിപ്പിച്ചു. രാത്രി ഒറ്റയാന്റെ മുൻപിൽപ്പെട്ട കുടുംബം രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രം. വാളയാർ ചെക്ക് പോസ്റ്റിൽ വീണ്ടും kanchavu വേട്ട. ഏഴ് കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. Vadakkencherry യിൽ ലോട്ടറി കട കുത്തിത്തുറന്ന് moshanam നടത്തിയയാൾ പിടിയിൽ. മണ്ണാർക്കാട് തെങ്കര സ്വദേശി സുരേഷാണ് പിടിയിലായത്. വി എസ് അച്യുതാനന്ദൻ എന്ന സമര നേതാവ് ഓർമ്മയാകുമ്പോൾ മലമ്പുഴക്കാരുടെ ചരിത്ര സ്മാരകമാവുകയാണ് മണ്ണൂക്കാട്ട് പാലവും നടക്കാവ് മേൽപ്പാലവും. രണ്ടു പാലങ്ങൾക്കും അനുമതി നൽകിയത് വി എസ്. വാർത്തകൾ വിശദമായി. ജില്ലയിൽ പുതിയതായി നാല് I T ഐകൾ ആരംഭിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ നേട്ടമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty. Nenmara I T I പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൂടാതെ എല്ലാ വർഷവും ന- പതിനാല് ജില്ലകളിലും തൊഴിൽ മേളകൾ സംഘടിപ്പിച്ച് ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ ലഭ്യമാക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ഫെഡറൽ പ്രൊഡക്ഷൻ സെന്ററുകൾ, ഗ്രീൻ ക്യാമ്പസ് പദ്ധതി എന്നിവയുൾപ്പെടെ നിരവധി നൂതന പദ്ധതികളും ഈ ഗവൺമെന്റ് കാലത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഗ്രാമീണ ജനതയുടെ സാങ്കേതിക മേഖലയിൽ പ്രാവീണ്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പത്ത് പത്തിൽ ആരംഭിച്ച പതിനഞ്ച് I T ഐകളിലൊന്നാണ് Nenmara government I T I. നിലവിലിവിടെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, കോപ്പ, വെൽഡർ വെൽഡർ എന്നീ മൂന്ന് ട്രേഡുകളിലായി നൂറ്റി മുപ്പത്തി ആറ് ട്രെയിനികൾ പരിശീലനം നടത്തുന്നു.
I T ഐകളിൽ പുറത്തിറങ്ങുന്നവർക്ക് ജില്ലകൾ തോറും തൊഴിൽ മേളകൾ സംഘടിപ്പിച്ച് ജോലി ഉറപ്പുവരുത്തുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. യുവാക്കൾക്ക് മികച്ച തൊഴിൽ സാധ്യതകൾ നൽകുന്നത് സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് കൂടുതൽ സംഭാവന ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ K Babu M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം R Chandran, N M Vijayagopalan, Sufiyan Ahmed, C Leelamani, Sreeja Rajeev, C Prakashan, P G Jayan, R Jayakrishnan എന്നിവർ സംസാരിച്ചു. വാളയാർ ചെക്ക് പോസ്റ്റിൽ വീണ്ടും kanchavu വേട്ട. ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്ക് കടത്തുകയായിരുന്ന ഏഴ് കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെ വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ സ്വകാര്യ ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവിൽ നിന്നും kanchavu കണ്ടെത്തിയത്. യാത്രക്കാരനായ മലപ്പുറം തിരൂർ താണലൂർ ചൂക്കൻപറമ്പിൽ വീട്ടിൽ അരുൺ ആണ് ഏഴ് കിലോ ഉണക്ക കഞ്ചാവുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്ക് kanchavu എത്തിച്ച് അവിടെ നിന്നും വിതരണം ചെയ്യാനാണ് ഇയാൾ ഉദ്ദേശിച്ചതെന്നും എക്സൈസ് പറഞ്ഞു.
വി എസ് അച്യുതാനന്ദൻ എന്ന സമരനേതാവ് ഓർമ്മയാകുമ്പോൾ മലമ്പുഴക്കാരുടെ ചരിത്ര സ്മാരകമാവുകയാണ് മണ്ണൂക്കാട് പാലവും നടക്കാവ് മേൽപ്പാലവും. റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന്റെ ദുരിതം അനുഭവിച്ച നടക്കാവുകാരുടെ ആവശ്യമായിരുന്നു റെയിൽവേ മേൽപ്പാലം. ജനകീയ സമിതിയും നാട്ടുകാരും നിരന്തരം ആവശ്യമുന്നയിച്ചതോടെ വി എസിന്റെ ഇടപെടലിൽ അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിന് അംഗീകാരമായി. രണ്ടായിരത്തി പതിനേഴിൽ പാലത്തിന് വി എസ് തറക്കല്ലിട്ടു. പാലത്തിന്റെ പൂർത്തീകരണത്തിനായി ഇന്നും നാട്ടുകാർ കാത്തിരിക്കുകയാണ്. കഞ്ചിക്കോടിനെയും എലപ്പുള്ളിയെയും ബന്ധിപ്പിക്കുന്ന മണ്ണൂക്കാട്ടെ പാലത്തിന് ഒരു കഥയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വി എസ് ആ വഴി സഞ്ചരിക്കുകയാണ്. എ പ്രഭാകരനും ഒപ്പമുണ്ട്. കോരയാർപ്പുഴയിൽ കാറിന്റെ ടയർ ചെളിയിൽ കുടുങ്ങിപ്പോയി. ജോലി കഴിഞ്ഞ് പോവുകയായിരുന്ന തൊഴിലാളികൾ അടുത്തുവന്ന് വി എസിനോട് പാലമില്ലാത്തതിന്റെ കഷ്ടപ്പാട് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ വി എസ് എം എൽ എയും ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനുമായിരുന്ന സമയത്ത് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. വി എസ് ഇടപെട്ട് കിഫ്ബിയുടെ ഫണ്ടിൽ നിന്ന് എട്ട് കോടി രൂപ മണ്ണൂക്കാട് പാലത്തിനായി നീക്കിവെച്ചു. മറ്റു വാർത്തകളിലേക്ക്. Kerala State Service Pensioners Union Kannambra unit convention നടന്നു. Kerala State Service Pensioners Union Kannambra unit സംഘടിപ്പിച്ച convention Alathur block secretary Muhammad Hasan ഉദ്ഘാടനം ചെയ്തു.
ഓരോ യൂണിറ്റിലും അഞ്ചോ പത്തോ ചിലപ്പോൾ ഒരു മെമ്പർമാരെ ഉണ്ടാവും. അവരെയൊക്കെ തന്നെ പോയി കണ്ട് ഈ സംഘടനയുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി അവരെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ സംഘടനയുടെ ആവശ്യമാണ്, ആ മെമ്പർമാരുടെയും ആവശ്യമാണ്. എന്നാൽ പലരും തന്നെ സർവീസിലിരിക്കുമ്പോൾ പല സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. പക്ഷേ പെൻഷന് ശേഷം എവിടെ പോകണം, ഏത് സംഘടനയിൽ പോകണം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണയുമില്ലാത്തവരാണ് മിക്കവാറും ആൾക്കാർ. നമ്മുടെ ഹരിദാസ് സാറിനെ പോലുള്ളവർക്ക് തന്നെ കുറച്ച് മുൻകൂട്ടി ധാരണയുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു വകുപ്പിൽ ജോലി ചെയ്തു. മറ്റുള്ളവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു ധാരണയുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. ആര് വന്ന് വിളിക്കുന്നു അവരുടെ കൂടെ പോകാൻ നിൽക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. കാരണം ഈ സംഘടന ഉണ്ടായതിന്റെ ചരിത്രം സർവീസിലെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സമയത്ത് അതൊന്നും പഠിക്കാൻ അവർ തയ്യാറായിട്ടില്ല. മറിച്ച് ഈ സമയത്ത് എങ്ങനെയാണ് ഈ സംഘടന ഉണ്ടായത് എന്നുള്ളത് നമ്മൾ കേട്ട്, പഴയ ആൾക്കാർക്കൊക്കെ അത് കേട്ട് പരിചയമാണെങ്കിലും പുതിയ ആൾക്കാർക്ക് അത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് യു ചന്ദ്രൻ അധ്യക്ഷനായി. Excise circle inspector K R Ajith ലഹരിവിരുദ്ധ സന്ദേശം നൽകി. P K Haridasan, K Sreedharan, Appu master, K Madhusoodanan, V Mohandas, P Usha, P V Sreenivasan, P M Sanjeevan എന്നിവർ സംസാരിച്ചു. പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പും നൽകി. കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച B J P Shoranur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം.
ഷൊർണൂർ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷഭരിതമായി മാറി. bjp സംസ്ഥാന സെക്രട്ടറി ശ്യാംരാജ ഉദ്ഘാടനം ചെയ്തു.
വെറും ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള മുഹമ്മദ് റീലാസിനെ പോലെയുള്ള മന്ത്രിമാര്, ഇന്നാട്ടിൽ നിന്ന് തന്നെയുള്ള എം ബി രാജേഷിനെ പോലെ നിർഗുണനായിട്ടുള്ള അഞ്ച് പൈസയ്ക്ക് ഗുണമില്ലാത്ത കുറെ മന്ത്രിമാര്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെ നിയന്ത്രിക്കുന്ന ഇന്നാട്ടിൽ ഭരണമുണ്ടോ എന്ന് അറിയുക പോലുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി. ഞാൻ ഇവരോട് ചോദിച്ചു കൊള്ളട്ടെ, ഇവിടെ എൻ എച്ച് ദേശീയപാത അറുപത്തി ആറ് വരുന്ന സമയത്ത് അത് തങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സ് വെച്ച kerala സർക്കാർ, kerala സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റീലാസ്.
bjp ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ, കുഞ്ഞിക്കുട്ടൻ, രഞ്ജിത്ത്, ഹാരിഷ്, റിനുറാം എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് വാർഡ് വിഭജനം കരട് വിജ്ഞാപനം പുറത്തിറക്കി. ജൂലൈ ഇരുപത്തിയഞ്ച് വരെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കാം. ജില്ലാ പഞ്ചായത്ത് വാർഡുകൾ പുനർവിഭജിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം ഡിലിമിറ്റേഷൻ കമ്മീഷണർ പുറത്തിറക്കി. കരട് വിജ്ഞാപനം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ജൂലൈ ഇരുപത്തിയാറ് വരെ സമർപ്പിക്കാം. ഡിലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ അതത് ജില്ലാ കളക്ടർമാർക്കോ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും രേഖകൾ ഹാജരാക്കുന്നുണ്ടെങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖകളും ഹാജരാക്കണം.